പ്രിയപ്പെട്ടവരെ, നമ്മുടെ വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് നമ്മുടെ രണ്ടാമത്തെ ടീം വീണ്ടും പുറപ്പെടുകയാണ്. താനൂരിൽ നിന്നുള്ള നമ്മുടെ റെസ്ക്യൂവിന്റെ ഫോഴ്സ് ടീം ഫുൾ സന്നാഹമായിട്ട് സാധനങ്ങളായിട്ട് പുറപ്പെടാൻ പോവുകയാണ്. മെഷീന് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള. ഇനി അവിടെ പ്രവർത്തിക്കേണ്ടത് മരത്തിന്റെ ഉള്ളിലാണ് ഒരുപാട് മൃതദേഹങ്ങൾ കിടക്കുന്നുള്ളത്. അപ്പം മരങ്ങൾ മുറിച്ച് മരങ്ങൾ മുറിച്ച് മാറ്റാനുള്ള മെഷീനറി സൗകര്യങ്ങൾ, അതുപോലെ തന്നെ കോൺക്രീറ്റ് പാളികളൊക്കെയാണ് കിടക്കുന്നത്.
അത് സീറ്റിന്റെ അടിയിക്കാക്കി വെച്ചാൽ.
അത് പൊട്ടിക്കാനുള്ള മെഷീനറീസുകളൊക്കെ ആയിട്ട് നമ്മുടെ രണ്ടാമത്തെ ടീം വീണ്ടും താനൂരിൽ നിന്നും കെ ഇ ടി എമർജൻസി ടീമിന്റെ റെസ്ക്യൂ ഫോഴ്സ് പുറപ്പെടുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഓൾറെഡി പതിനെട്ട് പേരടങ്ങുന്ന ടീം ഇപ്പോൾ ഓൾറെഡി വയനാട് നമ്മുടെ കെ ഇ ടിന്റെ എമർജൻസി ടീമിന്റെ പ്രവർത്തകരവിടെ സ്റ്റേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ഏഴംഗ സംഘം കൂടി ഇവിടുന്ന് പോകുന്നുണ്ട്.
അവിടെ ചെക്കന്മാരെ നമ്മളതിൽ തന്നെ.
മൂടി നല്ല മൂടി.